നിലമ്പൂരിൽ ഇനി പോരാട്ടത്തിൻ്റെ നാളുകൾ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതോടുകൂടി LDFും UDFും പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. നിലമ്പൂർ നിലനിർത്താൻ LDFും നിലമ്പൂർ പിടിച്ചെടുക്കാൻ UDFും കച്ചകെട്ടി ഇറങ്ങുന്നു. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള ക്വാർട്ടർ ഫൈനലാണ്. സെമി ഫൈനൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ യഥാർത്ഥ ഫൈനൽ. ക്വാർട്ടർ ഫൈനൽ ജയിച്ചാൽ ഇരു മുന്നണികൾക്കും ആത്മവിശ്വാസം കൂടും. ജനങ്ങൾക്കിടയിൽ അതൊരു ചർച്ചയായി മാറും. അതുകൊണ്ട് തന്നെ നിലമ്പൂർ പിടിച്ചെടുക്കുക എന്നുള്ളത് UDFിൻ്റെയും നിലനിർത്തുക എന്നുള്ളത് LDFിൻ്റെയും അനിവാര്യതയാണ്. നിലമ്പൂരിൽ ഇരു കൂട്ടരും ശക്തരാണ്. ഈ സന്ദർഭത്തിൽ എല്ലാ കണ്ണുകളും പോയിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിന് മേലാണ്. ആര്യാടൻ ഷൗക്കത്ത് എന്തു ചെയ്യും? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ അൻവറിന് താല്പര്യമില്ല. VS ജോയിയെയാണ് അൻവറിന് താല്പര്യം. അൻവർ ഫാക്ടർ വളരെ നിർണായകമായി മാറും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ. എന്തായാലും അൻവർ ഫാക്ടറിനെ മറികടക്കാൻ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താൻ തന്നെയാണ് CPM ആലോചിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകാത്ത പക്ഷം ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തേക്ക് ചായും. നാളെയാണ് സ്ഥാനാർത്ഥിയെ UDF പ്രഖ്യാപിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ CPM സ്വതന്ത്രനാക്കി മത്സരിപ്പിക്കാനാണ് CPMന്റെ തീരുമാനം. ഒരു കാലത്ത് നിലമ്പൂർ ആര്യാടൻ മുഹമ്മദിൻ്റെ ഉരുക്കുകോട്ടയായിരുന്നു. ആര്യാടൻ മുഹമ്മദിന് ശേഷമാണ് ഇടതുപക്ഷം അൻവറിലൂടെ അത് തിരിച്ചു പിടിച്ചെടുത്തത്. ആര്യാടൻ ഷൗക്കത്ത് വളരെ ജനപ്രീതിയുള്ള നേതാവാണ് നിലമ്പൂരിൽ. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനെന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. ഈ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കിക്കൊണ്ട് CPM കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. VS ജോയിക്കാണ് നിലമ്പൂരിൽ മുൻഗണന. VS ജോയിക്ക് നറുക്ക് വീഴുമോ എന്നുള്ളത് നാളെ അറിയാം. VS ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മാറ്റും. അതാണ് CPMന്റെ വമ്പൻ തന്ത്രം. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നിലമ്പൂർ പോകുമ്പോൾ രാഷ്ട്രീയ കേരളം ആകാംക്ഷയിലാണ്. സത്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വാർട്ടർ ഫൈനലാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ക്വാർട്ടർ ഫൈനൽ ജയിച്ചു കഴിഞ്ഞാൽ സെമി ഫൈനലിലേക്ക് പോകാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ ആവേശത്തോടെ ഇറങ്ങാൻ ഇരു മുന്നണികൾക്കും സാധിക്കും. നിലമ്പൂരിൽ BJPക്ക് വലിയ സ്വാധീനമൊന്നുമില്ല. BJPക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് നിലമ്പൂർ. അതേസമയം BJP വോട്ടുകൾ ആർക്കും അറിയും എന്ന ചോദ്യവും ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. BJP അനുഭാവ വോട്ടുകൾ LDFന് മറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ UDFന്റെ പരാജയമായി മാറും. അൻവർ ഫാക്ടറിനെ BJP അനുകൂല വോട്ടുകളുടെ സ്വാധീനത്തിൽ മറികടക്കാം എന്ന് CPM കരുതുന്നു. നിലമ്പൂരിൽ CPMന്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് എം സ്വരാജാണ്. എം സ്വരാജിനോട് നിലമ്പൂരിൽ മത്സരിക്കാൻ CPM ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞ് മാറുകയായിരുന്നു. എന്തായാലും CPM ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസ് പ്രഖ്യാപിച്ച ശേഷമായിരിക്കും CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് CPMനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് തെരഞ്ഞെടുപ്പാണ്. ശക്തമായ പോരാട്ടം CPMന് അവിടെ നടത്തിയേ പറ്റൂ. അൻവർ പോയാലും തങ്ങൾക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ നിലമ്പൂരിൽ വിജയിക്കണം CPMന്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഏതറ്റം വരെയും തന്ത്രങ്ങൾ പയറ്റാൻ CPM തയ്യാറാകും. ഏതറ്റം വരെയും CPM തന്ത്രം പയറ്റും. അതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. മറുഭാഗത്ത് കോൺഗ്രസ് ആശങ്കയിലാണ്, വലിയ ആശങ്കയിലാണ്. കോൺഗ്രസിന്റെ ആശങ്ക ശ്രദ്ധേയവുമാണ്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ നീക്കം എങ്ങോട്ടായിരിക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ചങ്കിടിപ്പിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഒന്നുകിൽ മത്സരരംഗത്ത് CPMന് വേണ്ടി ഇറങ്ങും, അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥിയെ അദ്ദേഹം സഹായിക്കും. അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിഷമവൃത്തത്തിലാക്കുന്നത്. എന്നാൽ ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അൻവറും അൻവറിന്റെ ടീമും വോട്ട് ചെയ്യുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. അൻവർ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി അവിടെ നിന്ന് ഇപ്പോൾ ലീഗിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു അൻവർ. തനിക്ക് ശക്തിയുണ്ട് എന്ന് തെളിയിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ടി വരും അൻവറിന്. അതേസമയം CPMനെ വെല്ലുവിളിച്ച് പുറത്തിറങ്ങിയ അൻവർ ഒരു ചുക്കുമല്ലെന്ന് കാണിക്കാൻ, ഒരു ചുക്കും ചുണ്ണാമ്പുമല്ലെന്ന് കാണിക്കാൻ CPMന് അവിടെ ജയിച്ചേ മതിയാകൂ. തന്ത്രങ്ങൾ പലതും പയറ്റും CPM. കോൺഗ്രസിന് ആ തന്ത്രത്തെ മറികടക്കാനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ആര്യാടൻ ഷൗക്കത്തിനെ ചൂണ്ടയിട്ട് നിൽക്കുകയാണ് CPM. CPMന്റെ ചൂണ്ടയിൽ ആര്യാടൻ ഷൗക്കത്ത് കുരുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിലുടനീളം സ്വാധീനമുള്ള വ്യക്തിയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട് നിലമ്പൂരുകാർ. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമേറിയ ഒരു തെരഞ്ഞെടുപ്പായി മാറും.
പിണറായി വിജയൻ നേരിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് നയിക്കാൻ, തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് അറിവ്. കാരണം പിണറായിയെ സംബന്ധിച്ചിടത്തോളം തന്നെ വെല്ലുവിളിച്ച അൻവറിനെ ചുരുട്ടിക്കൂട്ടേണ്ടത് അനിവാര്യതയാണ്. തന്നെ വെല്ലുവിളിച്ച് പുറത്തുപോയ അൻവറിനെ ചുരുട്ടിക്കൂട്ടണം. അതാണ് പിണറായിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യത. ആ അനിവാര്യതയാണ് പിണറായിയെ, ആ അനിവാര്യതയാണ് UDFനെ സമ്മർദ്ദത്തിൽ ആക്കുന്നതും അൻവറിനെ സമ്മർദ്ദത്തിൽ ആക്കുന്നതും. പിണറായിയെ വെല്ലുവിളിച്ചാണ് അൻവർ പുറത്തു പോയത്. പിണറായിയുടെ ഓഫീസിൽ അഴിമതി നടക്കുന്നുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അഴിമതിക്കാരുണ്ടെന്നും ഒക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് അൻവർ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയ അൻവറിനെ ഒതുക്കാൻ ഇടതുപക്ഷം കണ്ടെത്തിയിരിക്കുന്ന ഒരു വടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. എന്തായാലും ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ശ്രദ്ധയാകർഷിക്കുന്നു. നാളെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. സ്ഥാനാർത്ഥികളെയല്ല, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തല്ല സ്ഥാനാർത്ഥിയെങ്കിൽ അത് CPM-ന് വലിയൊരു മേൽക്കൈ ലഭിക്കും. ഇടഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനെ മെരുക്കാൻ കോൺഗ്രസിന് നന്നേ പാടുപെടേണ്ടി വരും. ഇതൊക്കെയാണ് നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം. മഴക്കാലമാണ് ഇപ്പോൾ, പക്ഷേ നിലമ്പൂരിൽ രാഷ്ട്രീയ ചൂടാണ്. മഴക്കാലത്ത് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നിലമ്പൂർ പോകുന്നു. എന്തായാലും നിലമ്പൂർ ക്വാർട്ടർ ഫൈനൽ തന്നെയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ക്വാർട്ടർ ഫൈനൽ. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളവും VD സതീശനെ സംബന്ധിച്ചിടത്തോളവും ക്വാർട്ടർ ഫൈനലാണ് നിലമ്പൂർ. ആ ക്വാർട്ടർ ഫൈനലിൽ വിജയിച്ചു കയറിയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന സെമി ഫൈനലിലേക്ക് ധൈര്യപൂർവ്വം ഇരു മുന്നണികൾക്കും നീങ്ങാം. അത് കഴിഞ്ഞാൽ മെയ്യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലേക്കും ധൈര്യപൂർവ്വം ഇരു മുന്നണികൾക്കും നീങ്ങാം.